വീണ്ടും ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഗ്രാമീൺ ബാങ്കിന്റെ ATM-ൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ATM card ഉപയോഗിച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ടിലുള്ള നമ്മുടെ ഇടപാടുകളുടെ വിവരങ്ങൾ, അതായത് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് നമുക്കൊരു ലിസ്റ്റായിട്ട് എടുക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. KGB ATM-ൽ നിന്ന് ലഭിക്കുന്ന എല്ലാ സേവനങ്ങളെ കുറിച്ചുള്ള വീഡിയോകളും ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം ഉൾപ്പെട്ട പ്ലേലിസ്റ്റിന്റെ തമ്പനയിൽ ഈ വീഡിയോയുടെ അവസാന സ്ക്രീനിൽ വരുന്നതാണ്. അതിൽ പ്രസ് ചെയ്ത് യൂസ്ഫുള്ളായ ആ വീഡിയോകൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കുക, കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. അതുപോലെ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കൊക്കെ ഈ വീഡിയോ ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്കിലൊക്കെ നമുക്ക് KGB ATM-ൽ നിന്ന് എങ്ങനെ സ്റ്റേറ്റ്മെന്റ് എടുക്കാമെന്ന് നോക്കാം.
കേരള ഗ്രാമീൺ ബാങ്കിൻ്റെ ATM ആണിത്. ആദ്യം നമ്മുടെ ATM card മെഷീനിലേക്ക് ഇൻസെർട്ട് ചെയ്യണം. അതിനായിട്ട് കാർഡ് ഈ രീതിയിൽ പിടിച്ചുകൊണ്ട് ഈ ഭാഗത്തു കൂടെ ഇങ്ങനെ ഇൻസെർട്ട് ചെയ്യുക. എന്നിട്ട് പതുക്കെ ഒന്ന് പ്രസ് ചെയ്തും കൊടുക്കുക. കാർഡ് ഇൻസെർട്ട് ചെയ്തതും തന്നെ ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനുകൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്. അപ്പോൾ ഏറ്റവും താഴെ കാണുന്ന ഇംഗ്ലീഷാണ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് ആ ഇംഗ്ലീഷ് എന്ന ഓപ്ഷന് നേരെ സൈഡിലുള്ള ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അടുത്തതായി എൻ്റെ ATM കാർഡിൻ്റെ പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാനാണ് സ്ക്രീനിൽ കാണിച്ചിരിക്കുന്നത്. അതിനായിട്ട് മെഷീനിൻ്റെ കീപാഡിൽ ഞാൻ എൻ്റെ ATM കാർഡിൻ്റെ ആ നാലക്ക പിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അത് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന കണ്ടിന്യൂ എന്ന ഓപ്ഷന് നേരെ സൈഡിലുള്ള ഈ ബട്ടണിൽ അമർത്തുക. ഇപ്പോൾ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ നാല് ഓപ്ഷനുകൾ കൂടി വന്നിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ ഓപ്ഷനാണ് മിനി സ്റ്റേറ്റ്മെൻറ്റ്. ആ ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അതിനായിട്ട് ആ മിനി സ്റ്റേറ്റ്മെൻറ്റ് എന്ന ഓപ്ഷന് നേരെ സൈഡിലുള്ള ഈ ബട്ടണിൽ അമർത്തുക. ഇപ്പം നമ്മുടെ അക്കൗണ്ട് ടൈപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ അക്കൗണ്ട് അധികവും സേവിങ്സ് അക്കൗണ്ട് തന്നെ ആയിരിക്കും. അപ്പോൾ സേവിങ്സ് എന്നതിന് നേരെ സൈഡിലുള്ള ഈ ബട്ടണിലാണ് പ്രസ് ചെയ്യേണ്ടത്. പക്ഷെ ചിലരുടെയൊക്കെ കറണ്ട് അക്കൗണ്ട് ആയിരിക്കും, അത് ബിസിനസ് അക്കൗണ്ടാണ്, അത് അവർക്കറിയാം. അപ്പോൾ കറണ്ട് അക്കൗണ്ട് ഉള്ളവർ കറണ്ട് എന്നതിന് നേരെ സൈഡിലുള്ള ഈ ബട്ടണിലും പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ സേവിങ്സ് അക്കൗണ്ട് തന്നെയാണ്, അതുകൊണ്ട് സേവിങ്സ് എന്നതിന് സൈഡിലുള്ള ഈ ബട്ടണിൽ ഞാൻ പ്രസ് ചെയ്യുന്നു. അപ്പോൾ അതിലും പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഈ ഭാഗത്ത് കൂടെയാണ് നമുക്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പ്രിൻറ്റ് വരിക. ഇതാണ് മെഷീനിൻ്റെ റെസിപ്റ്റ് വരുന്ന ഭാഗം. ഇപ്പോൾ ഇതാ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്, ഞാനത് എടുക്കുന്നു. അതോടൊപ്പം തന്നെ ആ പ്രിൻറ്റിൽ വന്നിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ ATM-ൻ്റെ സ്ക്രീനിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ മിനി സ്റ്റേറ്റ്മെൻറ്റിലൂടെ ലഭിക്കുന്ന നമ്മുടെ അക്കൗണ്ടിലെ 10 ട്രാൻസാക്ഷനുകളുടെ വിവരങ്ങൾ നമുക്ക് ആ പ്രിന്റിൽ നോക്കി മനസ്സിലാക്കാം. അതുപോലെ ATM-ൻ്റെ സ്ക്രീനിൽ നമുക്ക് വേഗത്തിൽ നോക്കി മനസ്സിലാക്കാം. ഇപ്പൊ കാർഡ് ഇൻസെർട്ട് ചെയ്തിരിക്കുന്ന ഭാഗത്തു നിന്ന് ബീപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ട്. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ആ കാർഡ് ഇതുപോലെ പുറത്തേക്ക് എടുക്കാം. എനിക്കിപ്പോൾ ലഭിച്ച ആ പ്രിന്റിലെ വിവരങ്ങൾ ഞാൻ സ്പീഡിലൊന്ന് കാണിച്ചേക്കാം. ഇതാണ് ആ പ്രിന്റ്. അപ്പൊ നമുക്ക് ഈ പ്രിന്റിലൂടെ 10 കാര്യങ്ങളാണ് അറിയാൻ പറ്റുക. ഒന്ന്, നമ്മുടെ അക്കൗണ്ടിലെ ബാലൻസ് ആണ്. അത് ഏറ്റവും താഴെ തന്നെ അവൈലബിൾ ബാലൻസ് എന്ന് കാണിച്ചിരിക്കുന്നില്ലേ, അതിൻ്റെ നേരെ സൈഡിലായി കാണുന്നതാണ് ബാലൻസ്. 28,846 രൂപയാണ് ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിലുള്ളത്. ഇപ്പോൾ ഇവിടെ ഏറ്റവും മുകളിൽ 9/2 എന്ന് കാണിച്ചിട്ടില്ലേ, അത് 9-ാം തീയതി ഫെബ്രുവരി 2024 ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിൽ ഞാൻ 530 രൂപ ട്രാൻസ്ഫർ ചെയ്തതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അത് ഞാൻ ഫോൺ പേ ആപ്പ് വഴി ട്രാൻസ്ഫർ ചെയ്തതാണ്. മാത്രവുമല്ല, ഞാൻ എൻ്റെ അക്കൗണ്ടിലൂടെ ലാസ്റ്റ് ചെയ്തിരിക്കുന്ന 9 ട്രാൻസാക്ഷനുകളും ഫോൺ പേ ആപ്പ് വഴി ട്രാൻസ്ഫർ ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒക്കെ ട്രാൻസ്ഫർ എന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്രിൻ്റ് എടുത്ത് നോക്കിയാൽ നമ്മുടെ അക്കൗണ്ടിലെ അവസാനത്തെ 9 ട്രാൻസാക്ഷനുകളിൽ ക്യാഷ് ഡെപ്പോസിറ്റ് ആയിട്ടുണ്ടെങ്കിൽ, അതേപോലെ വിഡ്രോവൽ ആയിട്ടുണ്ടെങ്കിൽ, നമ്മൾ UPI app വഴി ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ലാസ്റ്റ് 9 ട്രാൻസാക്ഷനുകളുടെ ഡെബിറ്റ് ക്രെഡിറ്റ് വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നത് വരെ ക്യാമറാമാൻ സോണിയോടൊപ്പം മാർട്ടിൻ. ബൈ.